നമ്മൾ സ്വന്തം മഞ്ചേരി അങ്ങാടിയിലെ നമ്മളെ പാവപ്പെട്ടവൻ്റെ നാസിയ എന്നറിയാലോ. നമ്മളെ മഞ്ചേരി നാസിയ സിൽക്സൊക്കെ നമ്മൾ പോയതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു ഓഫറും കാര്യങ്ങളും കൂടി ഞാനിതൊക്കെ ചേർത്തിക്കണ ഇതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളി കേട്ടോ. നമ്മൾ പോയതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഞാൻ ഇതിലിട്ടിരുന്നു. എന്നാലും ഇത് നമ്മൾ പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കി.
വെറും 50 രൂപയുള്ളൂ കേട്ടോ. ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ്, അതായത് ഇന്ത്യയിലെ ടോപ്പ് ലീഡിങ് കമ്പനികളായ ഇന്നർവെയേഴ്സ് വെറും ഒന്നിന് ഒരു ബ്രാക്ക് 50 രൂപയുള്ളൂ, വെറും 50 രൂപ.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ പാൻറ്റീസ് മൂന്നെണ്ണം 100 രൂപ. ഒക്കെ മൂന്നെണ്ണം 100 രൂപ.
പാൻറ്റീസ് എങ്ങനെയാ വരുന്നത്? ആ,
ബ്രാ വെറും ബ്രാൻഡഡ് സാധനങ്ങളാണ്, ഒന്നും ലോക്കൽ ബ്രാൻഡുകളല്ല. ഒക്കെ 50 രൂപയേ വരുന്നുള്ളൂ, 50 രൂപ. സെറ്റ് മുണ്ടുമാണല്ലോ അമ്മമാർക്ക്, അവർക്ക് ഇതാ 150 രൂപ മുതൽ സെറ്റ് മുണ്ട് കേട്ടോ.
അതെ,
150 രൂപ മുതൽ സെറ്റ് മുണ്ട്. ഇതാ 150 രൂപ മുതൽ സെറ്റ് മുണ്ട്. ഇതാ 150 രൂപ മുതൽ സെറ്റ് മുണ്ടുകളുണ്ട്, പല മോഡല് 150 രൂപ മുതൽ മോളിക്ക്. ഇതാ നല്ല നല്ല കൃഷ്ണുണ്ട്, മയിൽപ്പീലി ഉണ്ട്, എല്ലാവിധ മോഡൽസും ഉണ്ട്, പല മോഡൽസും ഉണ്ട്, പല കുറഞ്ഞ വിലയ്ക്ക്. ഇതാ 150 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. നല്ല നല്ല മോഡൽസ് ഉണ്ട്. ഇതാ കളറുകൾ. സെറ്റ് സാരികൾ 150 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ഓണം പ്രമാണിച്ച്, ഓണത്തിന് കേട്ടോ.
ഇതിനൊക്കെ
ആ 150 രൂപ മുതൽ പല പല മോഡലുകൾ 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
കാണുമ്പോ എല്ലാതും വേണം തോന്നും.
ഇതാ ഇഷ്ടം പോലെ കളറുകൾ. ഇതാ ഇതാ
ഇതൊക്കെ മുതലാവൂല. അയ്യോ,
ആണ്
സിൽവർ ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്, എല്ലാ ലൈനുകളും ഉണ്ട്.
150.
ഇതാ 150 രൂപ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ആണ്.
വലതാ എന്താ രസം.
ഇതൊക്കെ ഒരു 700 റുപ്യാണ് ശരിക്ക്.
ഇതാ ഇതൊക്കെ പുറത്ത് നല്ല വില വരും.
പുറത്ത് 700, 1200, 1200-നൊക്കെ.
നമ്മളടുത്ത് വളരെ കുറഞ്ഞ 1000-ത്തിലാനും മുകളിലേക്ക് വരുന്ന സാധനം നമ്മളടുത്ത് അതിന്റെ താഴെ വിശ്വസിക്കാൻ പറ്റാത്ത വിലയിലാണ് കൊടുക്കുന്നത്. ധോത്തികൾ എടുക്കാനുള്ളതാണ്. ഒന്നിന് ഇത് കോംബോ ഓഫറാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ 590 രൂപ എന്നാണ്. ഇതാ ഇഷ്ടമുള്ള കര നോക്കിയെടുക്കാം. ഇതാ മൂന്നെണ്ണം 590, 590-ന് മൂന്ന് ധോത്തികൾ. ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ. ഇതാ ഓക്കെ, ഇതാ നോക്കി നിങ്ങള്. ഇതാ ലൈറ്റ് ബ്ലൂ, ഇതാ ഇതൊക്കെ അതിന്റെ കളറുകളാണ്. ചെക്സ് ഉണ്ട്, ലൈൻ ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, ഒക്കെ അങ്ങനെയാണ്. ഇതാ നോക്കി, ഇതാ.
ഇതൊക്കെ 90 തന്നെ. ഞാൻ വിളിക്കുന്നുണ്ട്, ഒന്ന് എടുത്താലോ.
മൂന്നെണ്ണം 390 രൂപ, വെറും 390 രൂപ മാത്രം കേട്ടോ.
അടിപൊളി.
മൂന്നെണ്ണം ഫുൾ ലെങ്ത്.
ഓക്കെ,
അത് പ്രത്യേകം പറയണം, വിത്ത് ലൈനിങ് ആണ് സാധനം.
അപ്പൊ അടിച്ച് കയറി വാ നാസിയ.
അതാ കേറി വാ മക്കളെ, കേറി വാ.
കേറി വാ.
മനസ്സിലായില്ലേ? അടിപൊളി.
നാസിയ ഒരുക്കണ് മറ്റെവിടെ ഇല്ലാത്ത വിലയ്ക്ക് സാധനങ്ങൾ ഇതാ കൊടുക്കുകയാണ്. അപ്പോൾ വേഗം വരിക, വേഗം പോകുക എന്നില്ലേ. അപ്പം ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വന്ന് വേഗം എടുക്കുക, സാധനം കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോകുന്ന റൂട്ടിലായിട്ട് നമ്മുടെ നാസിയ സിൽക്സ് ഇവിടെ വരിക. അപ്പം നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾക്കൊക്കെ ഞാൻ ഈ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you for watching.